ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? ഞാനിവിടെ അടിപൊളിയായിട്ട് പോകുന്നു. കുറച്ച് അധികം എക്സൈറ്റ്മെൻറ്റിലാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ഓണായതുകൊണ്ടാണ്. ഓണത്തിൻ്റെ ഒരു വീക്കാണല്ലോ. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. ഞാൻ പൊതുവേ ഒരു കുഞ്ഞു കാര്യങ്ങൾ കിട്ടിയാൽ ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെൻറ്റും വരുന്ന ഒരാളാണ്. അതുപോലെ ചെറിയൊരു കാര്യം കിട്ടിയാൽ പെട്ടെന്ന് വിഷമം വരുന്ന ഒരാളാണ്. അതൊക്കെ ഇവിടെ നമ്മളതൊന്നും നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് ഓണത്തെ എൻ്റെ ഒരു മൈൻഡിൽ രണ്ട് വീഡിയോ ഇടണമെന്നാണ്, രണ്ട് വ്ളോഗ്. ഒന്ന് ഒരു നമ്മുടെ നോർമൽ ഓണത്തിൻ്റെ ഒരു വ്ളോഗും കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ അതുപോലെയൊക്കെ നമ്മൾ വിചാരിച്ച പോലെ തന്നെ നടക്കുകയാണെങ്കിൽ നമുക്ക് അതൊക്കെ വ്ളോഗിൽ കൊണ്ട് നിങ്ങളെ കാണിക്കണമെന്നുണ്ട്. പിന്നെയുള്ളത് ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. കാരണം എപ്പോഴും പുറത്തൊക്കെ പോകുമ്പോൾ മേക്കപ്പ് ചെയ്യും, അതൊക്കെ ഞാൻ ഭയങ്കര സ്പീഡ് ചെയ്ത് കാണിക്കുക ചെയ്യുക. കാരണം നമുക്കത് ഒത്തിരി അത് നമ്മുടെ ഇൻറ്റൻഷൻ വേറെ എന്തെങ്കിലും ആയിരിക്കുമല്ലോ ആ വ്ളോഗിൽ. അപ്പം അത് ഇങ്ങനെ അത് മാത്രമായിട്ട് കാണിക്കണമെന്നില്ല. അപ്പം നല്ല രീതിക്ക് ട്രഡീഷണലായിട്ട് ഒരുങ്ങുന്നത് കൊണ്ട് തന്നെ അതെനിക്ക് ഒരു വ്ളോഗായിട്ട് ഇടണമെന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ ഇടയിലാണ് എനിക്ക് വേറൊരു ഇത് വന്നത്. കാരണം നമ്മൾ സാധനം മേടിക്കുന്നതും അങ്ങനത്തെ ഒരു കാര്യങ്ങൾ അത് ഈ വ്ളോഗിൽ തന്നെ ചിലപ്പോൾ ഞാൻ ഇൻക്ലൂഡ് ചെയ്യും, അതായത് ഓണത്തിൻ്റെ വ്ളോഗിൽ. അല്ലെങ്കിൽ അത് ഒത്തിരി ടൈം ഉണ്ടെങ്കിൽ അത് ഞാനൊരു സെപ്പറേറ്റ് വ്ളോഗായിട്ട് ഇടുന്നതായിരിക്കും. അപ്പം നമ്മൾ ഉത്രാട പാച്ചലിലാണ് നമ്മളിപ്പം ഓടിക്കൊണ്ടിരിക്കുക. നമുക്ക് സമയം തീരെയില്ല. സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ്. അപ്പം ഓരോ റൂമിലെ ആൾക്കാർ ഓരോ സാധനങ്ങളാണ്, ഓരോ ഡിഷസാണ് ഉണ്ടാക്കുന്നത്, കറികൾ സദ്യക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ച് പോയി സാധനം മേടിക്കാൻ പോവാണ്. അപ്പം നമ്മൾ മേടിച്ചിട്ട് തിരിച്ച് വന്നിട്ട് നിങ്ങളെ എല്ലാ സാധനങ്ങളും ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പം നമുക്കിപ്പം പോകാം.
ആര്?
ഓണത്തിന്റെ പർച്ചേസിനിടയിൽ ഹോട്ട് വീൽസ് മേടിക്കുന്ന ആൾക്കാരാണിവർ.
അതെടുത്ത് പറിച്ച് വീഡിയോ
എവിടെ ചെന്നാലും ഇവർക്ക് ഇത് മാത്രമേ കണ്ടുപിടിക്കുള്ളൂ.
പറിച്ച് പോക്കറ്റിലിട്ടാ മതി. അതൊന്നും എടുക്കരുത് കേട്ടോ.
ഇതൊന്നും വരുന്നില്ലല്ലോ ഇതിനകത്തല്ലേ?
പായസത്തിന് പാല് വേണം, തൈര് വേണം, മറ്റേ കാളന്.
എത്ര പാക്കറ്റാണ്? മൂന്ന് പോവാ.
ഇപ്പൊ തെന്നി വീഴണം, അപ്പൊ നല്ല കോമഡി ആയിരിക്കും. അതൊക്കെ എന്റെ വീഡിയോ ഇടാം.
വീഴ് വീഴ്, ഞാനത് വീഡിയോയിലിടാ. വീണു വീണു ഗൈസ്, വീണു.
പൈനാപ്പിൾ നമ്മൾക്ക് ചെറുത് മതിയില്ലേ? എനിക്ക് മറ്റേ ഇതിന് അതിനാ വേണ്ടത്.
ഏതിന്?
എനിക്ക് എന്തിനാ വേണ്ടത്?
പിന്നെ
എനിക്ക് സാമ്പാറുണ്ടായിരുന്നു.
സാമ്പാറിന് വേണം.
എന്റെ ചേച്ചി കൂട്ടുകറിക്ക് ഇടാൻ പറഞ്ഞു.
കൂട്ടുകാരിക്ക് എനിക്ക്. ഇപ്പൊ ഗൈസ്, നമ്മള് നമ്മുടെ ഫുള്ള് ഉത്രാടപ്പാച്ചലിലെ സാധനങ്ങൾ മുഴുവൻ നമ്മൾ മേടിച്ചു. വീട്ടിൽ ചെന്നിട്ടാകുമ്പോ എന്തൊക്കെ മേടിച്ചു എന്നൊന്നും പറയാനും പറ്റുമോന്ന് അറിയില്ല, പക്ഷെ എല്ലാം കാണിച്ചു തരാം. അത് അവര് പറയുന്നിട്ടില്ലേ കൊറേ ഫുഡ് ഐറ്റംസിന് ടാക്സ് ഇല്ലാന്ന്.
ചിലതിന് ടാക്സ്.
നന്ദു കേട്ടായിരുന്നു അത് പറയുന്നേ? കൊറേ
എന്റെ ഈ ചിക്കന് മേടിച്ചില്ല ടാക്സ്.
ആ കൊറേ സാധനങ്ങൾക്ക് ടാക്സ്.
1294, 1294.
ഈവൻ if മറ്റേ എടി ഇൻഡിപെൻഡൻസ് ഇല്ലേ, അവിടെയും ടാക്സ് ഇല്ല കൊറേ സാധനങ്ങളില്. ആ.
ലാഭം.
ഇത് കണ്ടോ ഗൈസ്, ഇത് മൊത്തം നമ്മളെ ഓണം പർച്ചേസ് ആണ്. ഓണം പർച്ചേസ്. ഇനിയും കുറച്ചുകൂടെ സാധനങ്ങൾ കിട്ടാനുണ്ട്, പക്ഷെ അത് ഇനിയിപ്പോ ഈ രാത്രി കിട്ടൂല, നാളെ മേടിക്കാം. ഹായ് സാന്ദ്ര, എങ്ങനെ ഉണ്ടായിരുന്നു റൈഡ്?
നല്ല സുഖമുണ്ടായിരുന്നു. ആൽഫിനെവിടെ?
അവൻ അല്ല, അവൻ വീട്ടിലിരിപ്പുണ്ട്.
അവനെന്താ വരാത്തെ?
വന്നില്ല
അവൻ ആ.
ഇതിട്ടുണ്ടല്ലേ?
ഞങ്ങൾ നേരത്തെ വന്ന 8 മണിയായപ്പോ ഇറങ്ങിയതാ.
അപ്പൊ ഗൈസ്, ദേ നമ്മൾ ഓണത്തിലേക്ക് എല്ലാ സാധനങ്ങളും മേടിച്ചിട്ടുണ്ട്. ഇത്തവണ നമ്മളെ വീട്ടിൽ തന്നെ എല്ലാം ഉണ്ടാക്കുന്ന അവിയലിന്റെ മിക്സാ മേടിച്ച. ബാക്കി എല്ലാ സാധനങ്ങളും നമ്മൾ മേടിച്ചു. കുഞ്ഞു പഴം കിട്ടി, ഈ ചെറുപഴം എന്നല്ലേ പറയാ, ചെറുപഴം. പിന്നെ ദേ ക്യാബേജ് തോരനുള്ള ക്യാബേജ്, പാലിടക്കുള്ള മിക്സ്, പരിപ്പ് പ്രഥമനുള്ള മിക്സ്, മാങ്ങാച്ചാറിനുള്ള മാങ്ങ, അങ്ങനെ എല്ലാവിധ സാധനങ്ങളും നമ്മൾക്ക് കിട്ടി. ഈവൻ if നമ്മളെ മധുരക്കറിക്ക് വേണ്ടിയിട്ടുള്ള പൈനാപ്പിൾ വരെ നമ്മളെ കയ്യിലുണ്ട്. അപ്പൊ നമ്മൾ ഇത് വെച്ചൊരു പൊളി പൊളിക്കാൻ പോവാണ് guys.
One day later.
Hello guys, ഞാൻ ജോലി കഴിഞ്ഞ് ഇപ്പോൾ എത്തിയതേ ഉള്ളൂ. ഭയങ്കര പ്രിപ്പറേഷനാണ് കിച്ചണിൽ, അങ്ങോട്ട് അടുക്കാൻ പറ്റുന്നില്ല. ഞാൻ ഉണ്ടാക്കേണ്ട സാധനങ്ങളെല്ലാം അവരുണ്ടാക്കി കഴിഞ്ഞിട്ട് എനിക്ക് തുടങ്ങാൻ പറ്റുള്ളൂ. ഞാൻ ഉണ്ടാക്കുന്നത് അവിയൽ, കൂട്ടുകറി, ഓലൻ, പിന്നെ മധുരക്കറി. ഈ നാല് കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ബാക്കി അവരൊക്കെ ഓരോരാൾ ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ തകൃതിയായിട്ട് പണി നടക്കുന്നുണ്ട്. നമുക്ക് അവരെന്തൊക്കെയാണ് ഉണ്ടാക്കുന്നതൊക്കെ ഒന്ന് പോയിട്ട് കാണാം.
ആണ് മുടി കിട്ടാനാണ് ഞങ്ങളൊരു പുതിയ ആളെ മുടിയൊക്കെ വെട്ടി വന്നിട്ടുണ്ട്.
അതാരാണ്? സാന്ദ്രയാണോ? ഓക്കെ, നമ്മളിവിടെ തകൃതിയായിട്ട് ഫുഡ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
സർപ്രൈസാ.
ക്യാബേജ് തോരൻ, സാമ്പാർ. ആ പോയി പോയി. സാമ്പാറിന് വേണ്ടിയിട്ടാണോ?
ഇത് കാളൻ.
കാളന് വേണ്ടിയിട്ടാണോ? അപ്പൊ ഇതാണ് ഗൈസ് നമ്മൾ ബോളി നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്നത്. ഇത് സാന്ദ്രേന്റെ പ്രിപ്പറേഷനാണ്. അതിന് അനുജിത്ത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
എന്ത് പറയാ?
ആ, അപ്പൊ സാന്ദ്രേ, ഈ ബോളി എന്തൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഇതില്?
ഇതിന്റെ പരിപ്പിന്റെ പറഞ്ഞ അല്ല, ചിക്പി.
കടലപ്പരിപ്പ്.
ഓ, ചിപ്പിയാണോ?
ഇത് ചിക്പി നമ്മള്
അത് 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 ചിപ്പി.
ഇതല്ലേ? ഓ സോറി, ഇത് നമ്മള് ചിക്പി വേവിച്ചിട്ട് പഞ്ചസാരയും
ഏലക്ക.
ഏലക്കപ്പൊടിയും കൂടെ മിക്സ് ചെയ്തെടുത്തത്. ഇത് നമ്മള് മൈദ കുഴച്ചിട്ട് ജിഞ്ചർലി ഓയിലില് 2 മണിക്കൂർ മുക്കിയിടും.
ഓക്കെ,
എന്നിട്ട് Sesame oil.
ജിഞ്ചലി. All sesame.
Sesame oil. എന്നിട്ട് നമ്മൾ ഇതിനെ പരത്തിയിട്ട് ഇത് കുറച്ച് സ്റ്റഫ് ചെയ്ത് വെച്ചിട്ട് പരത്തിയെടുക്കും. അതാണ് ബോളി.
അതാണ് ബോളി. അപ്പൊ ഇത് നാളെ റെഡി ആയിട്ടാകുമ്പോ നമുക്ക് പപ്പടവും പായസവും ബോളിയൊക്കെ കൂട്ടി കുഴച്ചിട്ട് തിന്നാം.
തിന്നാം.
അല്ലേടാ? തിന്നാല്ലേ? അപ്പൊ നമ്മള് അവരൊക്കെ ഫുഡ് റെഡിയാക്കി ഒരുവിധം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മളെ ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയിലേക്ക് കടക്കാം. ഇതെന്താ, നമ്മൾ ഓണം പ്രമാണിച്ചിട്ട് ചെറിയൊരു ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഗൈസ്, നമ്മൾ ആദ്യത്തെ സാധനം ഉണ്ടാക്കാൻ പോവാ. അതാണ് മധുരക്കറി. ഇത് എത്രത്തോളം എനിക്ക് എന്താ പറയുക എടുക്കാൻ വൃത്തിക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. കാരണം നമ്മളവിടെ ഓൾറെഡി ഭയങ്കര സ്പേസ് കുറവാണ്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, നമ്മൾ ഷെയർഡ് കിച്ചൺ ആയതുകൊണ്ട് നമ്മളെല്ലാവരും കൂടെ ഇത് ഉണ്ടാക്കും കൂടെ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരുപാട് എന്താ പറയുക സ്ഥലം ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നം ഭയങ്കരമായിട്ടുണ്ട്. നമ്മൾ ഓരോ ആൾ ടേൺ ടേൺ ആയിട്ട് ഇപ്പം തന്നെ ഭയങ്കര അലങ്കോലമായി കിടക്കും കിച്ചൺ. But that's okay. നമുക്ക് എന്താ പറയുക, നമ്മളെ സാധനം അടിപൊളിയായി കിട്ടണമെന്നാണല്ലോ. അപ്പോൾ ഞാനിപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ മധുരക്കറി ഉണ്ടാക്കാൻ വേണ്ടി പോകും. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്നത് തേങ്ങ എടുത്തിട്ട് നല്ലപോലെ നമ്മൾ ഒന്ന് ഡ്രൈ ഫ്രൈ ചെയ്തെടുക്കണം, വഴറ്റിയിട്ട്. അതാണ് ഇതിൻ്റെ മെയിൻ സാധനം. അപ്പോൾ നമ്മൾ ഓൾറെഡി പൈനാപ്പിൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അരിഞ്ഞ് വെച്ച പൈനാപ്പിൾ ജസ്റ്റ് വേവിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ നല്ലപോലെ ഒന്ന് ബ്രൗൺ ആവുന്നത് വരെ നമ്മളതിനെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇതിൻ്റെ അടിയില്ല, അടിക്ക് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു കരിചൊവ വരും. അപ്പം അതുകൊണ്ട് എന്താ പറയുക, ഇവിടെ ആക്ച്വലി എല്ലാവരും അപ്പുറത്ത് പുറത്തെല്ലാം ഓടിക്കളിച്ചോണ്ടിരിക്കുക. കുറേ പേര് ഓരോന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, കുറേ പേര് ഭയങ്കര വർത്താനം. നല്ല ഓണത്തിൻ്റെ ഓളം വൈബ് സെറ്റപ്പ് തന്നെ. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ എല്ലാവരും കൂടെ ഇങ്ങനെ എന്താ പറയുക എല്ലാം കൂടി ചെയ്യുമ്പോഴും. അപ്പോൾ ആ ഒരു ഇതില്ല. പിന്നെ എപ്പോൾ ഉറങ്ങുന്നൊന്നും അറിയില്ല. നാളെ രാവിലെ എണീറ്റിട്ട് ഞാൻ മേടിച്ചോണ്ട് വന്ന സാരിയും ബ്ലൗസ് ഇതുവരെ ഒന്നും എടുത്ത് പുറത്തിട്ട് നോക്കി വരില്ല, എല്ലാം ഇങ്ങനെ ഇട്ടിട്ടേ ഇല്ലേ. നിങ്ങൾ നോക്കണം, സമയം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
നമുക്കിതൊന്ന് ബ്രൗൺ ആവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് അതായിട്ടാകുമ്പോൾ നമുക്ക് അടുത്ത കാര്യങ്ങൾ ചെയ്യാം. നമ്മൾ കുറച്ച് പൈനാപ്പിൾ എടുത്തിട്ട് റെഡിയാക്കി. ഇനി ആ പൈനാപ്പിളിൻ്റെ അകത്ത് കുറച്ച് ഉപ്പും മഞ്ഞളും മുളക് പൊടിയും ഇടും നമ്മൾ. എന്നിട്ട് അതൊന്ന് വെന്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് ഈ സാധനം എടുത്ത് ഇതിൻ്റെ അകത്ത് ഇടുക. അത്രേ ഉള്ളൂ മധുരക്ക്.
ഓക്കെ, നമ്മളിപ്പോ ഉണ്ടാക്കാൻ പോകുന്നത് പൈനാപ്പിൾ പച്ചടിയാണ്,
എന്റെ മണ്ടയ്ക്കാണോ അതിന്റെ മുട്ടായി ഞാൻ ചെരുപ്പിലുണ്ടെന്നേ. അതിന്റെ ആണോ എനിക്കറിയില്ല. പക്ഷെ ഞങ്ങള്
ഞാൻ വിചാരിച്ചു ചുമ്മാ വേദന, അപ്പൊ ഞാൻ വിചാരിച്ചു തല്ല് തന്നെ ആയിരിക്കും.
അതല്ല, എനിക്ക് തോന്നുന്നുണ്ടല്ലോ അത് ഈ തണുപ്പത്ത് കളിച്ചിട്ട് രാത്രി ഫുൾ
മധുരക്കറിയാണ്. അപ്പൊ നമ്മളിപ്പോ
എടാ,
കളിയാണ്.
ഓൾറെഡി ഇതിലേക്ക് പൈനാപ്പിൾ
നമ്മളിപ്പോ ഉണ്ടാക്കാൻ പോകുന്നത് പൈനാപ്പിൾ പച്ചടിയാണെന്ന്.
അല്ല, മധുരക്കറിയാണ്, പൈനാപ്പിൾ മധുരക്കറി. അപ്പൊ നമ്മള് ഓൾറെഡി ഇതിലേക്ക് പൈനാപ്പിൾ ഇട്ടിട്ടുണ്ട്, പിന്നെ ശർക്കര ഒരു ഉണ്ട ഇട്ടിട്ടുണ്ട്.
നമുക്ക് ട്രയൽ എടുക്കാവേ. പിന്നെ ഓഡിയോ അല്ല അല്ല അല്ല,
ഞാൻ
പിന്നെ
എങ്ങനെയാ അത് നമുക്ക് പറയാൻ പറ്റും നോക്കാൻ വേണ്ടിയാ.
ഒന്നും വിടാതിരിക്കാം 5 മിനിറ്റ്. ഇനി നമ്മള് ഇതിലേക്ക് ശർക്കര ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മളിനി കശുവണ്ടി മുന്തിരിയൊക്കെ ഇടും. ഇത് വേവണം ആക്ച്വലി. നമുക്ക് മൂടി വെക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം.
ഒന്നില്ല. അപ്പാത്തിയോ അപ്പാത്തി പാപ്പൂ അപ്പാറ്റയോ.
ഇത് വരും, നീ നോക്കിക്കോ.
നീയാണ് അന്നത്തെ ബാഹുബലി പാടിയതെന്ന് ഇന്ന് റിവീലാവും. അപ്പോഴത്തേക്ക് ഞാനിവിടെ എൻ്റെ മധുരക്കറി റെഡിയാക്കി. അങ്ങനെ നമുക്ക് ഒരു സാധനം റെഡിയായി. ഇനി നമുക്ക് അവിയലും കൂട്ടുകറിയും ഓലനും ഉണ്ടാക്കാനുണ്ട്. ഇപ്പോൾ ഒത്തിരി സമയമായി. ഞാനപ്പോൾ രാത്രി ഇനിയിപ്പോൾ ഉണ്ടാക്കുന്നില്ല. ഇനി രാവിലെ എണീറ്റ് ബാക്കിയൊക്കെ ഉണ്ടാക്കി വെക്കാമെന്ന് വെച്ചു. അതാകുമ്പോൾ രാവിലെ എനിക്ക് വീഡിയോ എടുക്കാനും എളുപ്പമായിരിക്കും, ആർക്കും ഡിസ്റ്റർബൻസ് ആവില്ലല്ലോ. അപ്പോൾ നമുക്ക് ബാക്കിയൊക്കെ രാവിലെ കാണാം.
One day later.
നമ്മൾ രാവിലെ തന്നെ എണീറ്റിട്ട് നമ്മൾ പറഞ്ഞ അവിയലും കൂട്ടുകറിയും ഓലനൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ അവിയലുണ്ട്, ഓലന് വേണ്ടിയിട്ട് ഇട്ടു പച്ചക്കറിയൊക്കെ. കൂട്ടുകറി ഞാൻ ഓൾറെഡി എല്ലാം എടുത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിത് പെട്ടെന്ന് എല്ലാം റെഡിയാക്കി എടുക്കാം. ഞാൻ ഇതിൻ്റെ അകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കുന്നുണ്ട് വേകുമ്പം ഒന്ന് ആ ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട്. പിന്നെ അവിയൽ നമ്മൾ കുറച്ച് വെന്തു, ഇച്ചിരി കൂടെ സമയം വെച്ചാൽ ഫുൾ വെന്ത് കിട്ടും.
അപ്പോൾ നമ്മൾ എല്ലാ സാധനങ്ങളും ഒരുവിധം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തലയിൽ എണ്ണയൊക്കെ തേച്ചിട്ടല്ലേ കുളിക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ അതൊന്ന് ഇഗ്നോർ ചെയ്തേക്ക്. ക്യാബേജ് ഉണ്ട്, പച്ചടി, കിച്ചടി, മധുരക്കറി, ഓലൻ, അവിയൽ, കൂട്ടുകറി, മാങ്ങാക്കറി അല്ലെങ്കിൽ അച്ചാർ, ബോളി, കാളൻ, സാമ്പാർ. ഇത് പിന്നെ നമ്മൾ രാവിലെ ഇഡ്ലിൻ്റെ കൂടെ കൂട്ടാൻ വേണ്ടിയിട്ട് ചമ്മന്തി വരെ റെഡിയാക്കി. ഇനി നമ്മൾക്ക് കുറച്ച് പരിപ്പുണ്ടാക്കണം. പായസത്തിന്റെ ടീം എണീറ്റില്ല, അതും കൂടെ എണീറ്റിട്ടാകുമ്പോൾ നമുക്ക് പായസം ഉണ്ടാക്കണം. പപ്പടവും കൂടെ ആയ നമ്മുടെ സദ്യൻ്റെ എല്ലാം റെഡി. അപ്പൊ ഗൈസ്, നമ്മുടെ പ്രിപ്പറേഷൻ വ്ളോഗ് ഞാനിവിടെ അവസാനിപ്പിക്കുവാണ്. കാരണം ഒരുവിധം എല്ലാ സാധനവും റെഡി. ഇനി നമ്മൾ ബാക്കിയുള്ളതെല്ലാം ഞാൻ നെക്സ്റ്റ് വ്ളോഗിലാണ് ഇൻക്ലൂഡ് ചെയ്യുന്നത്. അപ്പം അടുത്ത ഓണം വീഡിയോ ആയിട്ട് ഞാൻ തിരിച്ചു വരുന്നവരേക്കും ബൈ.